എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റിയുടെ 9 കളറ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതാണ് first colour, pink colour, light pink കളറാണ്. ഇത് XL സൈസിലാണ് ചെയ്തേക്കണത്. XL സൈസിന്റെ ചെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് 44 ഇഞ്ച് ആയിരിക്കും ഈ വണ്ണം വരുന്നത്. 44 ബ്രാ ഉപയോഗിക്കണവരുടെ കാര്യമല്ല, 44 ഇഞ്ച് ഈ വണ്ണം ഇവിടെ കിട്ടും എന്നുള്ളതാണ് കേട്ടോ പറയണേ. അതുപോലെ ഇതിന് റൗണ്ട് യോക്കായിരിക്കും. ഇവിടെ പ്ലീറ്റ് ഉണ്ടാവും, ഫ്രണ്ടിലും പ്ലീറ്റ് ഉണ്ടാവും, ബാക്കിലും പ്ലീറ്റ് ഉണ്ടാവും. പ്ലീറ്റഡ് നൈറ്റിയാണ്, യോക്ക് റൗണ്ട് ആണെന്ന് മാത്രം. അതുപോലെ ഇതിന്റെ സ്ലീവ് ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത്. ഫുൾ ലെങ്ത് വരുന്നത് 53, മാക്സിമം 53 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് 9 കളറാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തേക്കണത്. ഇത് brown, light brown, same pattern തന്നെ ലൈറ്റ് ബ്രൗൺ. അപ്പൊ ഇതിന്റെ റേറ്റ് വരണത് 340, ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞായിരുന്നു ഇപ്പൊ എന്താ ഓരോ പ്രാവശ്യം റേറ്റ് കൂട്ടിക്കൊണ്ട് വരണോ എന്നുള്ളത്. റേറ്റ് കൂട്ടിയതല്ല, നിങ്ങൾക്ക് കസ്റ്റമർക്ക് തന്നെയാണ് ഇത് ലാഭം എന്ന് പറയാൻ വേണമെങ്കിൽ. ഒരു പീസായിട്ട് എടുക്കുമ്പോൾ ഇത് സാധാരണ നമ്മൾ 300 രൂപയായിരുന്നു ഇതിന് പറഞ്ഞുകൊണ്ടിരുന്നത്. പ്ലസ് 40 രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അത് തന്നെയാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ രണ്ട് പീസ് എടുക്കുമ്പോൾ 660 രൂപയെ വരുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിലാണ് ചെയ്തേക്കണത്. ഇതിന് രണ്ട് പീസ് എടുക്കുമ്പോൾ 680 വരും കേട്ടാ. അതായത് ഈ ഹക്കോബ വെച്ചതുകൊണ്ടാണ് ആ ഒരു 10 രൂപയുടെ മാറ്റം വരുന്നത്. ഇത് അടുത്ത കളർ വരുന്നത് മെറൂൺ കളറ്, മെറൂൺ കളറില് അടുത്തത് വൈലറ്റ് കളറ്, നാലാമത്തെ കളറ് വൈലറ്റ്. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാൻ അറിയാത്തവർ മാത്രം സ്ക്രീനിലല്ല ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യുക. പരമാവധി എല്ലാവരും വെബ്സൈറ്റ് വഴി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ആഷ് കളറാണ്. ആഷും വൈറ്റും കൂടെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. കാരണം ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബ്ലാക്ക് ഹക്കോബയുടെ ചെയ്തപ്പോൾ എല്ലാവരും എൻക്വയറി കൂടുതൽ പറഞ്ഞത് വൈറ്റ് ഹക്കോബയുള്ളത് വേണം എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് വൈറ്റ് ഹക്കോബ നമ്മൾ വേഗം ചെയ്തത്. അതുപോലെ കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, നൈറ്റി വേണം എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ നൈറ്റികളെല്ലാം സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയും. കഴിഞ്ഞ 2 ദിവസം ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രൊഡക്ഷനൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. അപ്പൊ പറഞ്ഞ എല്ലാവർക്കും കൊടുക്കാനും പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ഇന്നലെയും ഇന്നും സത്യത്തിൽ വീഡിയോ ഇടാതിരുന്നത് പ്രൊഡക്ഷൻ കുറവായതുകൊണ്ടാണ്. പിന്നെ നിങ്ങളുടെ എൻക്വയറീസ് വീണ്ടും വീണ്ടും വന്നതുകൊണ്ട് മാത്രം ഇപ്പോൾ ചെയ്ത ഈ ഐറ്റംസ് മാത്രം ഇപ്പൊ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ളൂ. മീഡിയം ലാർജും ഒക്കെ കുറേശ്ശെ ഐറ്റംസ് ഉണ്ട്. എക്സലിലൊക്കെ ഏറ്റവും കുറവാണ്. ചുരിദാർ കട്ടൊക്കെ എല്ലാം സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയാം. അപ്പൊ എല്ലാവർക്കും ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കണുണ്ട് ഇപ്പോ, പക്ഷെ ഒന്നൊന്നും ആവണില്ല. കാരണം നേരിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, പറയാതെ വരും. അപ്പൊ ഷോപ്പിലേക്ക് പറയാതെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും, ഉച്ചയ്ക്ക് ശേഷം ഇന്ന ടൈമിൽ വീഡിയോ കോൾ ചെയ്യാന്ന്. പക്ഷെ നമ്മളുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് നേരിട്ട് ഷോപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് അവരെ വെറുതെ വിടാനും പറ്റുന്നില്ല. കാരണം ഒരുപാട് ദൂരേന്ന് കോട്ടയം, തിരുവനന്തപുരം, മാവേലിക്കര അങ്ങനെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പേര് പർച്ചേസിങ്ങിന് വരുമ്പോൾ നമുക്ക് അവരെ വെറും കൈയോടെ പറഞ്ഞയക്കാനും പറ്റണില്ല. അപ്പൊ അതുകൊണ്ടുള്ളതെല്ലാം അപ്പൊ തയ്ച്ചുകൊണ്ടിരിക്കണതടക്കം വാങ്ങിക്കൊണ്ട് വന്ന് ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ എല്ലാവരും സഹകരിക്കുക. പ്രൊഡക്ഷൻ നടക്കണുണ്ട്, ഓരോരുത്തർക്കായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യും. അപ്പൊ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. അതുപോലെ അടുത്ത കളറ് ബ്ലൂ കളറിലാണ് ട്ടോ ചെയ്തേക്കണേ. ബ്ലൂവും വൈറ്റും, ലാസ്റ്റ് കളറ് ഗ്രീൻ. അപ്പൊ ഇതിന്റെ എല്ലാ കളേഴ്സും ഈ 9 കളറും നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങണം എന്നുള്ളവർ നേരെ വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാൻ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ വെബ്സൈറ്റിന്റെ IDയും കൊടുത്തേക്കാം. നിങ്ങൾ മാക്സിമം വെബ്സൈറ്റ് വഴി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.